പ്രിയപ്പെട്ട സഖാക്കളെ, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് ഛായാനാഥ്, മറ്റ് ഈ കൂട്ടായ്മയുടെ പ്രവർത്തകരെ, ഈ കൂട്ടായ്മയിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിൽ എന്നെ പങ്കാളിയാക്കിയതിൽ ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. Idathupaksham Hridhayapaksham എന്ന പേരിൽ ഒരുപാട് പരിപാടികൾ ഇതിനകം ഈ ഗ്രൂപ്പിൽ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുതിയ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു കൂട്ടായ്മ പ്രവർത്തിക്കുന്നത് വളരെ സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനമായി ഞാൻ കാണുന്നു. ഈ കൂട്ടത്തിൽ രാഷ്ട്രീയ സാമൂഹ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ സാമൂഹ്യ ഇടപെടലുകൾ നടത്തുന്ന ഇടതുപക്ഷ പ്രവർത്തകർക്ക് ആ നിയമത്തിൻ്റെയും ഒരു അടിസ്ഥാന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു വേദിയൊരുക്കിയത് ഉചിതമാണെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും നിയമം ഒരു അടിസ്ഥാന ഘടകമായിട്ട് വരാറുണ്ട്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ പ്രാഥമികമായിട്ടുള്ള നിയമം മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ആ നിയമത്തിൻ്റെ കാതലായിട്ടുള്ള അടിസ്ഥാനം നിയമം അറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കുറ്റകൃത്യത്തിൽ നിന്നും ഒരു കൃത്യത്തിൽ നിന്നും ഒഴിവാകാൻ രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നിയമം പഠിക്കുക അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് അറിയുക എന്നുള്ളത് എല്ലാ അവരുടെയും ഒരു പ്രാഥമികമായ കർത്തവ്യമായിട്ട് കാണണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് സൂചിപ്പിച്ചതുപോലെ 2012-ലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്.
1860-ൽ ഉണ്ടാക്കിയിട്ടുള്ള, ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള, ബ്രിട്ടീഷുകാരാൽ നിയമിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ കുറ്റവും ശിക്ഷയും നിർവചിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡായിരുന്നു ഇന്ത്യയിലെ കുറ്റവും ശിക്ഷയും നിർവചിക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങളുടെ പ്രധാനപ്പെട്ട നിയമം. ആ നിയമത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളാണ് കുറ്റങ്ങളായിട്ട് ഇന്ത്യൻ നിയമവ്യവസ്ഥ അംഗീകരിച്ചിരിക്കുന്നത്. ആ നിയമത്തിൽ പറയാത്ത ഒരുപാട് കുറ്റങ്ങൾ നാട്ടിൽ നടക്കുമ്പോഴും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സാധ്യമല്ലായിരുന്നു. 1860-ൽ ഉണ്ടാക്കിയിട്ടുള്ള നിയമത്തിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് വരുന്നതിന് മുമ്പ് ലൈസൻസ് എടുക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതൊരു കുറ്റമല്ലായിരുന്നു. പക്ഷേ ഇന്ത്യൻ പീനൽ കോഡിൽ ആ കുറ്റം ഇല്ലാത്തത് കൊണ്ട് ആ കാലത്ത് അതൊരു കുറ്റമല്ല. 1888-ൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് വന്നതിന് ശേഷമാണ് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ കുറ്റമായി മാറുന്നത്. ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യൻ പാർലമെൻറ്റും അസംബ്ലികളും നിയമം പാസ്സാക്കുന്നു. മനുഷ്യരാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ജനസഭകളിൽ പോയി ജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിയമങ്ങളുണ്ടാക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം ജനങ്ങൾക്ക് തന്നെയാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നിയന്ത്രിച്ച് പോകേണ്ട കാര്യങ്ങളിൽ നിയന്ത്രണമില്ലാതെ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ കുറ്റകൃത്യങ്ങൾ പെരുകുമ്പോൾ പുതിയ നിയമം ഉണ്ടാക്കി മനുഷ്യനെ നിയന്ത്രിക്കുന്നു, ജനങ്ങളെ നിയന്ത്രിക്കുന്നു. അങ്ങനെ നിയന്ത്രിക്കപ്പെട്ട പുതിയ ഒരു നിയമമാണ് POCSO ആക്ട് എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ നിയമം. അത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള നിയമമാണെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ആരാണ് കുട്ടി എന്നുള്ളതൊരു പ്രധാനമാണ്. 18 വയസ്സ് താഴെയുള്ള ആളുകളെ അല്ലെങ്കിൽ വ്യക്തികളെ ആണ് കുട്ടിയുടെ ചൈൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള നിർവചനത്തിൽ ഈ നിയമപ്രകാരം കാണുന്നത്. ഈ നിയമത്തിൻ്റെ ഒരു പ്രധാനം, കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയും പെടും. ആൺകുട്ടിയും പെൺകുട്ടിയും സെക്ഷലായിട്ട് അബ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുന്ന ആദ്യത്തെ നിയമമാണ് POCSO ആക്ട്. ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു നിയമം ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടായി എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത.
ഈ നിയമപ്രകാരം ഈ നിയമത്തിൻ്റെ മറ്റൊരു സവിശേഷത, മറ്റ് നിയമങ്ങളിൽ കുറ്റകൃത്യം നടന്ന കുറ്റം ചെയ്ത വ്യക്തിക്ക് മാത്രമെതിരെയാണ് പ്രധാനമായിട്ടും, അല്ലെങ്കിൽ കുറ്റത്തിന് പ്രേരിപ്പിച്ച ആളുകൾക്ക് മാത്രമായാണ് ശിക്ഷ ഉള്ള നിയമങ്ങൾ. പക്ഷെ ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത, കുറ്റകൃത്യം അറിഞ്ഞ് മനസ്സിലാക്കി, അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും ആ കുറ്റകൃത്യത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ, അറിഞ്ഞും മനസ്സിലാക്കിയിട്ടും റിപ്പോർട്ട് ചെയ്യാതിരുന്ന വ്യക്തിക്കും ഈ നിയമത്തിൽ ശിക്ഷ കിട്ടുന്ന ഒരു നിയമമാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു കൊലപാതകം നടന്ന കണ്ട സാക്ഷിക്ക് സാക്ഷിയാകാം നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത, ആ കാര്യം അല്ലെങ്കിൽ കുറ്റം നടന്നതായിട്ട് കുട്ടി അബ്യൂസ് ചെയ്യപ്പെട്ട് അറിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചില്ലെങ്കിൽ പ്രതിയാകുന്ന ഒരു നിയമമാണ് എന്നുള്ള സംഗതി നമ്മൾ പൊതുവെ മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ഇടതുപക്ഷക്കാർ, വിഷയങ്ങളിൽ ഒരുപാട് നാട്ടിലെ വിഷയങ്ങളിൽ ഇടപെട്ട് പോകുന്ന ഇടതുപക്ഷക്കാർ കുട്ടികളുടെ വിഷയമല്ലേ എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കേസിൽ പ്രതിയാകുമെന്നുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ് നമുക്കുണ്ടാകണമെന്നാണ് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, കുട്ടികൾ എന്ന് പറയുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊരു പ്രാധാന്യമുണ്ട്. സ്വന്തം വീടുകളിൽ അച്ഛൻ മകളെ പീഡിപ്പിക്കുന്ന കേസുകൾ, രണ്ടാനച്ഛൻ മകളെ പീഡിപ്പിക്കുന്ന കേസുകൾ. ഈ അടുത്ത് ഇപ്പോൾ 2 ദിവസം മുമ്പ് അമ്മ പുഴയിലെറിഞ്ഞ കുട്ടിയെ പിതാവിൻ്റെ സഹോദരൻ പീഡിപ്പിച്ച ഞെട്ടിപ്പിക്കുന്ന ഈ അവസ്ഥ ഈ പ്രബുദ്ധ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏകദേശം 6 വർഷമായി പ്രോസിക്യൂട്ടറുടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് മനസ്സിലാകുന്നത്.
സ്വന്തം വീടുകളിൽ പോലും കുട്ടികൾ സുരക്ഷിതരല്ല എന്നുള്ളൊരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. പണ്ട് കുട്ടികളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നിയമം ഉണ്ടായിരുന്നില്ല ശിക്ഷിക്കാൻ. പീഡിപ്പിക്കുക, ഞാൻ ആ വാക്കുപയോഗിച്ചു കഴിഞ്ഞാൽ ലൈംഗികമായി ഉപയോഗിക്കുക. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കാൻ പറ്റുന്നൊരു വകുപ്പ് ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ അൺനാച്ചുറൽ ഒഫൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാമമാത്രമായ ശിക്ഷ ഉണ്ടാകാം. ആ കുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള വളർച്ച മുരടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രതികരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി. എങ്ങനെയാണ് പ്രതികരിക്കുക? 6 വയസ്സായ കുട്ടിയെ പീഡിപ്പിക്കുന്ന സംഭവം, 4 വയസ്സായ കുട്ടിയെ പീഡിപ്പിക്കുന്ന സംഭവം, ഇതൊക്കെ നടക്കുമോ എന്നുള്ളൊരു ചോദ്യം നമ്മളെ മനസ്സിലുണ്ടാകാറുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാകിയിട്ടുള്ള അനുഭവമാണ് എൻ്റെ ജോലിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവം. അപ്പം ഇത് വളരെ നിസ്സാരവൽക്കരിച്ച് പോകേണ്ട ഒരു കാര്യമല്ല കുട്ടികൾക്കെതിരുള്ള അതിക്രമം എന്നുള്ളത് കൊണ്ടാണ് വിശേഷിച്ച് ഇന്ത്യയിൽ അത് കൂടി വരുന്നു എന്ന് കണ്ടപ്പോഴാണ് ഐക്യരാഷ്ട്രസഭകൾ, ഐക്യരാഷ്ട്ര സംഘടനയായിട്ടുള്ള യുനെസ്കോ പോലുള്ള സംഘടനകളുടെ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്കെതിരെയായിട്ടുള്ള അതിക്രമങ്ങൾ തടയാൻ കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കണമെന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമം പാസ്സാക്കപ്പെട്ടത്. പലതരത്തിലുള്ള നിയമങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായെങ്കിലും കൃത്യമായിട്ടുള്ളൊരു നിയമം ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഈ നിയമം ഉണ്ടായിരിക്കുന്നത്. ഈ നിയമത്തിൻ്റെ ഭാഗമായി നമുക്കറിയാം, വീടുകളിൽ നടക്കുന്ന അതിക്രമങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, രണ്ടാനച്ഛൻ്റെ പീഡനം നടക്കുമ്പോൾ സ്വന്തം അമ്മ പോലും നിസ്സഹായാവസ്ഥയിലാകുന്ന ഒരവസ്ഥയുണ്ട്. പ്രതികരിക്കാൻ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥ. മിക്കവാറും അങ്ങത്തരത്തിലുള്ള കുട്ടികൾക്ക് അമ്മയോട് പറഞ്ഞാൽ പോലും അത് വേണ്ടത്ര രീതിയിൽ ഇടപെടലില്ലാതെ കുട്ടി അവൻ്റെ ദുർഗതിയിലേക്ക് പോകുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ മിക്കവാറും ആ കുട്ടികൾ മനസ്സ് തുറക്കുന്നത് അധ്യാപകരോടാണ്.
അധ്യാപകർക്ക് ഈ കാര്യത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, സ്കൂളുകളിൽ കൗൺസിലിംഗ് സെൻ്ററുകൾ തുടങ്ങിയിട്ടുണ്ട് നിർബന്ധമായിട്ട്. അപ്പോൾ അധ്യാപകർ ഇത് കേസിൻ്റെ പിറകെ പോകേണ്ടി വരുമെന്നുള്ള ധാരണയിൽ ചില കാര്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായി അധ്യാപകർ അറിയാനിട വന്നിട്ടുണ്ട് എന്ന് വന്നാൽ ആ അധ്യാപകൻ പ്രതി ചേർക്കപ്പെടുമെന്നുള്ളൊരു വസ്തുത ഉണ്ട്. അംഗൻവാടി, സ്കൂൾ അധ്യാപകർ ഇവരൊക്കെ തന്നെ ഈ കേസിൽ പ്രതി ചേർക്കാൻ സാധ്യതയുള്ള ഗണത്തിൽപ്പെട്ട ആളുകളായിട്ട് മാറും മൂടി വയ്ക്കപ്പെടുകയാണെങ്കിൽ. അപ്പോൾ ഇത്തരക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഗതി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കുകയോ അല്ലെങ്കിൽ ചൈൽഡ് ലൈൻ എന്ന സംവിധാനമുണ്ട്, 1098 നമ്പറിൽ വിളിച്ചറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പോൾ ഇതിനൊക്കെ തന്നെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കുട്ടികളുടെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉണ്ട്. ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റികളിൽ പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പോലീസിലേക്ക് റെഫർ ചെയ്തിട്ടുള്ള ആ നടപടികളും സ്വീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പുറത്തുനിന്ന് കാണുന്ന ഒരു അവസ്ഥയല്ല ഈ വീടുകളിലും സ്കൂളുകളിലും ഒക്കെ തന്നെ കാണുന്നത്. ഇനി മറ്റൊരു കേന്ദ്രമാണ് മദ്രസകൾ. മദ്രസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ പള്ളികളിലൊക്കെ തന്നെ മതപഠനം നടത്തുന്ന ആളുകൾ, അമ്പലത്തിലെ പൂജാരികൾ, ആരൊക്കെയാണോ ഈ കുട്ടികളെ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ളത് അവിടെയൊക്കെ തന്നെ ഇത്തരത്തിൽ സാധ്യതകൾ കൂടുതലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ നിയമത്തിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഇത്തരത്തിലുള്ള അതോറിറ്റികൾ, ഹോമുകൾ, കുട്ടികളെ പാർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഹോമുകൾ, ഇവിടെയൊക്കെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നടക്കുകയാണെങ്കിൽ ആ സ്ഥാപന ഉടമകൾ വരെ പ്രതിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാപന ഉടമകൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കൂടുതലാണ്. അപ്പോൾ കുറ്റം ഒന്നാണെങ്കിലും ആ ചെയ്ത കുറ്റത്തിന് മാത്രമല്ല, ആ ഉടമസ്ഥൻ അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് വീണ്ടും ഒരു ശിക്ഷ. അതുകൊണ്ടാണ് ഈ POCSO കേസിൽ 100 വർഷം ശിക്ഷിച്ചു, 150 വർഷം ശിക്ഷിച്ചു എന്ന് പറയുന്നത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനൊരു നിയമം, ഒരു ശിക്ഷ.
പീഡിപ്പിച്ചത് പിതാവാണെങ്കിൽ ഒരു ശിക്ഷ, പീഡിപ്പിച്ചത് 16 വയസ്സിന് താഴെയാണെങ്കിൽ ഒരു ശിക്ഷ, പീഡിപ്പിച്ചത് 12 വയസ്സിന് താഴെയാണെങ്കിൽ വേറെ ശിക്ഷ. അപ്പം മിനിമം 20 വർഷം ചില വകുപ്പുകൾക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് 20 20 വർഷങ്ങളായിട്ട് 100 ചില്ലറയൊക്കെ ആയിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ട് ഈ ജോലി ചെയ്യുമ്പോൾ പല ആളുകളും ശിക്ഷ കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട്, ഒരു മനുഷ്യൻ്റെ ആയുസിനേക്കാളും കൂടുതൽ എങ്ങനെയാണ് ശിക്ഷ കൊടുക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ചില കോടതികൾ മുഴുവൻ ശിക്ഷയും ഒരുമിച്ച് അനുഭവിക്കണമെന്ന് പറയും, ചില കോടതികൾ ഒരു കൗണ്ടിൽ മാത്രം അനുഭവിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ ശിക്ഷ ഒരു ലൈംഗിക പീഡനം നടന്നാൽ പണ്ടുള്ള നിയമങ്ങളിൽ, പഴയ നിയമങ്ങളിൽ എന്താ, ലൈംഗിക പീഡനത്തിനൊരു കുറ്റം. ബലാത്സംഗം നടന്നു കഴിഞ്ഞാൽ ബലാത്സംഗം 10 തവണ ബലാത്സംഗം ചെയ്താലും ബലാത്സംഗത്തിന് മാത്രമാണ് ഒരു തവണ ബലാത്സംഗം ചെയ്ത ഇന്നെഫക്റ്റ് ഒരു ശിക്ഷയാണ് ഉണ്ടായിരുന്നെങ്കിൽ പുതിയ നിയമപ്രകാരം, ഈ POCSO നിയമപ്രകാരവും അതേപോലെ തന്നെ ക്രിമിനൽ അമെൻമെൻറ്റ് നിയമം 2012 വന്നിട്ടുള്ള 13 നിയമം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വന്നിട്ടുള്ള അമെൻമെൻറ്റും നോക്കുമ്പോൾ ഇപ്പോൾ ചെയ്ത കൗണ്ടിനനുസരിച്ച് ശിക്ഷ വർദ്ധിക്കുമെന്നുള്ളതാണ് ഈ നിയമങ്ങളിലൊക്കെ പ്രത്യേകതയായിട്ട് വരുന്നത്. 2012 ഇതിനോടൊപ്പം തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ കാതലായ മാറ്റം വന്ന് ഇപ്പോൾ പുതിയ നിയമപ്രകാരം BNSS പ്രകാരം ഉള്ള ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പറഞ്ഞ് മോദിയുടെ പുതുമോടിയിൽ വകുപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയ നിയമത്തിലും ഈ ശിക്ഷകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്താൽ അല്ലെങ്കിൽ പീഡിപ്പിച്ചാൽ ശിക്ഷയുണ്ട്, പക്ഷെ ആൺകുട്ടികൾക്ക് ശിക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു പീഡനം എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് എതിരെ മാത്രമാണ് പീഡനം നടക്കുക എന്നുള്ളൊരു ധാരണ പൊതുവേ ഉണ്ട്. പക്ഷേ കൊച്ചുമക്കളായിട്ടുള്ള ആൺകുട്ടികളെയും നിരവധി പേർ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കി പോകണം. അതിനെതിരെയൊക്കെ തന്നെ ഈ നിയമം കർശന ശിക്ഷ നൽകുന്ന വ്യവസ്ഥകൾ വെച്ചിട്ടാണ് ഈ നിയമത്തിലുള്ളത്. ഈ നിയമത്തിൻ്റെയൊക്കെ തന്നെ ഈ നിയമനിർമ്മാണം നടക്കുമ്പോഴാണ് നമുക്കറിയാം, നിർഭയ എന്ന് പറഞ്ഞിട്ടാൽ ഡൽഹിയിലെ ബസ്സിൽ വെച്ച് നടന്നിട്ടുള്ള ബലാത്സംഗ നമുക്കെല്ലാവരും ഈ ഇന്ത്യ മഹാരാജ്യത്തെ, ലോകത്തെ തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ അപമാനപ്പെടുത്തിയ സംഭവമായിരുന്നു അത്. നിർഭയ ബസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെ ബസ്സിൽ വെച്ച് ബലാത്സംഗം ചെയ്ത കൂട്ടബലാത്സംഗത്തിനിരയാക്കി ആ കുട്ടിയെ സിംഗപ്പൂരിൽ കൊണ്ടുപോയി ചികിത്സിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. അതിൻ്റെ ശിക്ഷ വളരെ വേഗത്തിൽ സുപ്രീം കോടതി വരെ എത്തിയെങ്കിലും അതിൽ 4 പേരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ് ഈ നിയമത്തിൽ കാതലായിട്ടുള്ള ശിക്ഷ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. പാർലമെൻറ്റിനെ പൊതുജനങ്ങൾക്കും അഭിപ്രായം പറഞ്ഞിട്ടാണ് ഈ നിയമത്തിന് വ്യാഖ്യാനിച്ചു വന്നത്. അപ്പോൾ ഈ നിയമത്തിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോയി ഒരു ക്ലാസ് കൊണ്ടുപോകേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രാഥമികമായിട്ട് ഈ നിയമത്തിൻ്റെ കുട്ടികൾ, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളെ പീഡിപ്പിച്ചാലും ഈ നിയമം ബാധകമാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യം, ചൈൽഡിനെ അല്ലെങ്കിൽ കുട്ടിയെ ഫോണോഗ്രാഫി നമ്മളൊക്കെ തന്നെ അറിയാതെ മൊബൈൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കുട്ടികളുടെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ മൊബൈൽ ആപ്പിലൊക്കെ വന്നു പോകാം. പൊതുവേ നമ്മളൊക്കെ ധാരണ നമ്മുടെ മൊബൈൽ ആരും നിരീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ കേരളത്തിലെയും ഇന്ത്യയിലെയും സൈബർ പോലീസ് അല്ലെങ്കിൽ സൈബർ വിങ് നമ്മളെല്ലാ മൊബൈലുകളും അവർക്ക് നിരീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആയാൽ പോലും കുട്ടികളുടെ നഗ്നത അല്ലെങ്കിൽ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ സൈബർ സെൻറ്ററിലിരുന്നു കൊണ്ട് അവർ ടവർ ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ മൊബൈൽ സീസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയായി എന്നുള്ളതിനാൽ പ്രതിയെ ചേർക്കപ്പെടും എന്നുള്ളതും കൂടി നമ്മൾ ഈ നിയമം മനസ്സിലാക്കണം. അപ്പോൾ കുട്ടികളെ സെക്ഷലായിട്ട് ഡയറക്റ്റായിട്ട് പീഡിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, കുട്ടികളുടെ സെക്ഷൽ വീഡിയോസ് കണ്ടാൽ പോലും കണ്ടവർ പ്രതിയാകുന്നൊരു നിയമം കൂടിയാണ് ഈ നിയമം എന്നുള്ള പ്രത്യേകതയും ഈ നിയമത്തിനുണ്ട് എന്ന സംഗതി കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അഥവാ അറിയാതെ വന്നാൽ പോലും, ഈ വീഡിയോസ് അറിയാതെ വന്നാൽ പോലും അത് ഉടനടി ഡിലീറ്റ് ചെയ്യാത്ത പക്ഷം നമ്മൾ അതിൽ ഭാഗഭാക്കായി മനസ്സിലാക്കി എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചു പോകേണ്ട, എല്ലാ ആളുകളും ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികളെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നിയമമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാത്രമല്ല, പണ്ട് പീഡനം എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ള ചിന്താഗതി മാത്രം വേണ്ട. കുട്ടികൾ പോകുമ്പോൾ നഗ്നത പ്രദർശിപ്പിച്ചാൽ, പണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലൊന്നും നഗ്നത പ്രദർശിപ്പിച്ചാൽ കുറ്റമായിട്ട് കണ്ടിരുന്നില്ല. ഇപ്പോൾ അത് വീണ്ടും ഇന്ത്യൻ പീനൽ കോഡിൽ 2013 അമെൻമെൻറ്റിൽ വന്നു. 1860-ലില്ല. POCSO ആക്ടിലും അതെ, കുട്ടികൾക്ക് നേരെ നഗ്നത പ്രദർശിപ്പിച്ചാൽ, കുട്ടികളെ ഫോളോ ചെയ്ത് ഉപദ്രവിച്ചാൽ, കുട്ടികളല്ലേ എന്ന രീതിയിൽ ശിക്ഷയൊന്നും ഒഴിവാവില്ല. കുട്ടികളെ സെക്ഷൽ ഉദ്ദേശത്തോടു കൂടി ഏത് തരത്തിൽ ഉപദ്രവിച്ചാലും, വായ കൊണ്ടോ അല്ലെങ്കിൽ കായികമായിട്ടോ എങ്ങനെ ഉപദ്രവിച്ചാലും, സെക്ഷലായിട്ട് ഏതെങ്കിലും തരത്തിൽ കുട്ടികളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ POCSO നിയമത്തിൻ്റെ പരിധിയിൽ വരും. പക്ഷേ ആ നിയമത്തിനും ചില ആളുകൾക്ക് 20 വർഷം ശിക്ഷിക്കാനുള്ള പ്രൊവിഷനില്ല. അതിനെ ലഘൂകരിച്ചിട്ടുള്ള ശിക്ഷയാണുള്ളത്. 3 മുതൽ 5 വർഷം വരെ കിട്ടാവുന്ന തരത്തിലുള്ള കുറ്റം, 3 വർഷമാണ് ആ ശിക്ഷ കിട്ടുള്ളൂ. പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് പണ്ട് നിയമത്തിലുണ്ടായ ഇല്ലാത്ത സംഗതികളൊക്കെ പുതിയ നിയമത്തിലൂടെ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് പൊതുവെ ഈ നിയമത്തിനെ സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കൂട്ടത്തിൽ ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള മേഖല കൂടി ഞാൻ സൂചിപ്പിച്ച് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും, കുട്ടികളാണല്ലോ എപ്പോഴും ഇരകളാകുന്നത്. കുടുംബത്തിൻ്റെ തർക്കങ്ങളുണ്ടാകുമ്പോൾ കുട്ടികളാണ് ഇരകളാകുന്നത്. അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ എന്നുള്ളത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളാണ്. കുടുംബ കോടതിയിൽ കാണുന്ന കാഴ്ചകൾ നെഞ്ചകം പൊട്ടുന്ന രീതിയിലുള്ള സംഗതിയാണ്. അച്ഛനെയും അമ്മയെയും വേണമെന്ന് കുട്ടി പറയുമ്പോൾ അമ്മ പിടിച്ചു വിളിക്കുന്നു, അച്ഛൻ പിടിച്ചു വിളിക്കുന്നു, തർക്കങ്ങൾ. ആ തർക്കങ്ങളിൽ നിന്ന് കുട്ടിയുടെ കസ്റ്റഡി ഉറപ്പുവരുത്താൻ വേണ്ടി കുട്ടിയെ പിതാവ് പീഡിപ്പിച്ചു, പിതാവിൻ്റെ പിതാവ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ സഹോദരൻ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പരാതികൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതും ആശങ്കാജനകമാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജനങ്ങൾ തന്നെ അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ള സംഗതിയും കൂടി ഒരു സാമൂഹ്യ കാഴ്ചപ്പാട് കൂടിയിട്ടുള്ള ഈ സംഘടന പ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഈ കൂട്ടായ്മയുടെ പ്രവർത്തകർ അതിൻ്റെയും ഗൗരവത്തിൽ ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടാതെ നിയമം കുട്ടികളുടെ ഭാവിയെ സഹായിക്കുന്ന രീതിയിൽ ഉപകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഈ ചർച്ച ഉപകരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഈ സംഘാടകർക്ക് എൻ്റെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.